ഉണ്ണിച്ചേട്ടാ ബോഡി കാണിച്ചു തരുമോന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ ഊരിയില്ല. Then he was like, ഇല്ല കുറച്ചും കൂടെ ഒന്ന് ഫിറ്റ് ആവണ്ട, അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരും, ആര് ചോദിച്ചാലും ഞാൻ ഊരുന്ന് പറഞ്ഞതാ.
ലണ്ടൻ ഡ്രീംസിന്റെ സമയത്ത് സൽമാൻ ഖാൻ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഒരു ഉണ്ണി മുകുന്ദൻ മോഡൽ ഓഫ് പ്രൊമോഷനാണോ ആ ഷർട്ട് ഊരലിൽ നമ്മൾ കണ്ടത്?
ബോഡി ഉള്ളതുകൊണ്ട് ഷർട്ട് ഊരി പോയതാണ്. ഞാൻ ഷർട്ട് ഊരി. അല്ല, അതല്ല, സി, പ്രൊമോഷനായിട്ട് സംസാരിക്കാം. പ്രൊമോഷൻ അതും കുട്ടികളുടെ ഭാഗത്ത് വന്ന റിക്വസ്റ്റ് ആയിരുന്നു. I think I have a very good physique. എനിക്ക് ഊരാനും ബുദ്ധിമുട്ടില്ല. പൊതുവെ ഫിസിക്കലാണെങ്കിൽ ആൾക്കാർ ഊരി കളയും, അത് കുഴപ്പമില്ല.
Yeah, അത് കോൺഫിഡൻസിന്റെയും കൂടെ ഒരു ഭാഗമല്ലേ.
ഞാൻ
ഇപ്പം I think he's extremely confident about himself and his body. നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് സെറ്റ് ഓഫ് പ്രൊമോഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ശ- ഉണ്ണിച്ചേട്ടാ ബോഡി കാണിച്ചു തരുമോന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ ഊരിയില്ല. Then he was like, ഇല്ല കുറച്ചും കൂടെ ഒന്ന് ഫിറ്റ് ആവണ്ട, അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരും, ആര് ചോദിച്ചാലും ഞാൻ ഊരുന്ന് പറഞ്ഞതാ. അപ്പൊ then ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ വിപിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇപ്പൊ ആള് കോൺഫിഡന്റ് ആണെന്ന് തോന്നുന്നല്ലേ ബോഡിയിൽ?
I tell you, promotion ആയിട്ട് സംസാരിക്കാം, because ഈ പടത്തിന്റെ ബഡ്ജറ്റ് ഏകദേശം ഒരു ഫിഫ്റ്റീൻ സി ആർ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര കൊമേഴ്ഷ്യലായിട്ട് സിനിമ ചെയ്യണമെന്ന് രഞ്ജിത്ത് പറഞ്ഞു. കൊമേഴ്ഷ്യൽ ഇൻ ടേംസ് ഓഫ് അതിന്റെ വൈബ്, എനർജി അങ്ങനെയൊക്കെ ആണല്ലോ. ഒരു ഒരു you can definitely differentiate between ഒരു നമുക്ക് സിനിമകളുടെ പ്രൊമോഷനിലാണ് ആൾക്കാർ കൂടുതലും ഇത് ഏത് തരം സിനിമയാണെന്നും അതിന്റെ ട്രെയിലർ കട്ടും അതിന്റെ look and feel of the movie ഇതൊക്കെ. അപ്പോൾ പ്രൊഡക്ഷൻ വാല്യൂ അത്രയും മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യമായിട്ട് വിത്ത് ഐക്കൺ സിനിമ നമ്മൾ ഇത് ഡിസ്ട്രിബ്യൂഷൻ തീരുമാനിച്ചത്. So we thought and I I genuinely believe that ഒരു വലിയ ഫാമിലി അല്ലെങ്കിൽ വലിയ സെറ്റ് ഓഫ് ആൾക്കാർ സിനിമ കാണാൻ വരുമ്പോൾ എന്തിന് ഈ സിനിമ കാണണം, അതും വിഷുകാലത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള cinema, big movie, we are already invested so much. അപ്പോൾ അതിന് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾഡ് സ്കൂൾ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളിവിടെ അഞ്ച് മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പത്ത് മണിക്കൂർ ഇരിക്കാൻ റെഡിയാണ്. Because ഞാൻ ഒരു സിനിമ ഒരു വർഷം ഒരു ടെക്നീഷ്യൻ്റെ ഒപ്പം സെറ്റപ്പ് ഒപ്പം ഇരുന്ന് സംസാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് സിനിമ ചെയ്തതിന് ശേഷം എനിക്ക് ആ ഇനി സിനിമ റിലീസായി നിങ്ങൾ കണ്ടു പറയുന്നതിനേക്കാളും നല്ലത് I want to invite you, I want to celebrate it. അങ്ങനെയൊക്കെ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ I thought full fledge ആയിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് നമ്മുടെ കോൺഫിഡൻസ് ആയിട്ട് ആൾക്കാർ കാണാം. ഇൻ that sense ആ കൂട്ടത്തിൽ we do a lot of impromptu activities like ഇപ്പോൾ ഷർട്ട് ഊരുക അതൊരു പ്രൊമോഷൻ അല്ല, ഏത് ഷർട്ട് ഊരിയെന്നാണ് പ്രൊമോഷൻ. ജയഗണേഷിന്റെ ടീഷർട്ടായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. So that is more important. ഞാൻ പലതും ചെയ്തിട്ടില്ല ഈ സിനിമ. അതെ അതെ, പുള്ളി കുറെ ഒരു ഹൈബർനേഷനിലായിരുന്നു രഞ്ജിത്ത്. ഇങ്ങനെ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തു നിന്നപ്പോൾ പല പോസ്റ്റേഴ്സ് തിരിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ അത് ചെയ്യാം, ഞാൻ ഇത് ചെയ്യാം. So again, like I said, it's a team work. എല്ലാവരും ഒരേപോലെ എക്സൈറ്റഡ് ആയിട്ട് സിനിമ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബാണ്. സിനിമയുടെ സക്സസ് ആണ് അതിൻ്റെ ഏറ്റവും ultimate result. But during the process ഈ സിനിമ എൻജോയ് ചെയ്യുക, ഈ അതും എനിക്കറിയില്ല എത്ര പേരാണ് അതിനെ എൻജോയ് ചെയ്യുന്നത്, ബട്ട് ഞാൻ ആ കൂട്ടത്തിലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സിനിമയായിട്ട് ഇമോഷണലി കണക്ട് ആയി പോകുന്ന ഒരാളാണ്. I think this is the best that I can do. അപ്പോൾ അങ്ങനെ.